തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പുത്തൻ ആഡംബര ഹോട്ടൽ നിർമ്മാണത്തിന് അനുമതി നൽകാൻ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് ശുപാർശ നൽകി. വമ്പൻ മാറ്റങ്ങളാണ് വരുന്നത്. വിമാനത്താവളം ഏറ്റെടുത്ത സമയം മുതൽ ഹോട്ടൽ സമുച്ചയം നിർമ്മിക്കാൻ അദാനി ഗ്രൂപ്പ് പദ്ധതി തയ്യാറാക്കി കാത്തിരിക്കുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് മുറികളുള്ള അറുന്നൂറ്റി അറുപത് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഹോട്ടലാണ് വരാൻ പോകുന്നത്. അദാനി നിർമ്മിക്കുന്ന ഹോട്ടൽ ഒബ്രോയി പോലുള്ള വമ്പൻ ഗ്രൂപ്പുകൾക്ക് കൈമാറും. Kerala ത്തിൽ വിമാനത്താവളത്തിന് തൊട്ടരികിലായി പഞ്ചനക്ഷത്ര ബിസിനസ് ഹോട്ടൽ ഇല്ല. യാത്രക്കാർക്കും ജീവനക്കാർക്കുമെല്ലാം വിമാനത്താവളം പരിസരത്ത് താമസിക്കാൻ ഇതിലൂടെ സൗകര്യമൊരുങ്ങുമെന്നാണ് കമ്പനി പറയുന്നത്. നിലവിൽ പൈലറ്റുമാരെയും എയർ ഹോസ്റ്റസുമാരെയും വിമാന കമ്പനികൾ മറ്റു ഹോട്ടലുകളിലാണ് താമസിപ്പിക്കുന്നത്. സർവീസുകൾ തടസ്സപ്പെടുകയോ വൈകുകയോ ചെയ്താൽ ഇനി മുതൽ യാത്രക്കാരെയും പുതിയ ഹോട്ടലിൽ താമസിപ്പിക്കാം. അന്താരാഷ്ട്ര ടെർമിനലിൽ നിന്ന് നൂറ്റി അൻപത് മീറ്ററിനുള്ളിലാണ് ഹോട്ടൽ നിർമ്മിക്കുന്നത്. നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ നൽകിയ അപേക്ഷയിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ എക്സ്പോർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ, അതായത് ഇ ഇ സി ശുപാർശയാണ് ഇപ്പോൾ ലഭിച്ചത്. വിമാനത്താവളത്തിന്റെ സിറ്റി സൈഡ് ഡെവലപ്മെന്റ് പദ്ധതിയുടെ ഭാഗമായാണ് ഹോട്ടൽ നിർമ്മാണം. പദ്ധതിക്ക് പാരിസ്ഥിതിക അനുമതി നൽകാൻ കേന്ദ്ര മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോടാണ് ശുപാർശ ചെയ്തത്. സംസ്ഥാനത്തിന്റെ പാരിസ്ഥിതിക ശുപാർശ ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുമതി ലഭിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാകും. അതേസമയം ആയിരത്തി മുന്നൂറ് കോടി ചെലവിൽ അദാനി പ്രഖ്യാപിച്ച പ്രോജക്ട് അനന്തയിലെ അറുന്നൂറ് കോടിയുടെ പദ്ധതികൾക്ക് കരാറായി. അന്താരാഷ്ട്ര ടെർമിനലിലെ ഏപ്രൺ പുനർനിർമ്മാണം, ഡ്രെയിനേജുകളുടെ പുനർനിർമ്മാണം, ആഭ്യന്തര ടെർമിനൽ, കൂടുതൽ ചെക്ക് ഇൻ കൗണ്ടറുകൾ, നോളജ് സെന്റർ എന്നിവയ്ക്കാണ് കരാറായത്. I T ഡിക്കാണ് കരാർ ലഭിച്ചത്. പക്ഷേ ഉപകരാർ ലഭിച്ചത് ഊരാളുങ്കലിന്. രണ്ടായിരത്തി എഴുപത് വരെയുള്ള യാത്രാ ആവശ്യങ്ങൾ കണക്കിലെടുത്താണ് ടെർമിനൽ വികസിപ്പിക്കുന്നത്. നിലവിലുള്ള അഞ്ച് ലക്ഷം ചതുരശ്രയടി വിസ്തൃതിയുള്ള അന്താരാഷ്ട്ര ടെർമിനൽ പതിനെട്ട് ലക്ഷം ചതുരശ്രയടിയായി ആയി മാറും. രണ്ട് നിലകളിലായിരിക്കും പുതിയ ടെർമിനൽ. വരുന്നതും പോകുന്നതുമായ യാത്രക്കാർക്ക് ഓരോ നില സജ്ജമാക്കും. മൾട്ടി ലെവൽ ഇന്റഗ്രേറ്റഡ് ടെർമിനലിൽ വിസ്തൃതമായ ചെക്ക് ഇൻ കൗണ്ടറുകൾ, എമിഗ്രേഷൻ, കസ്റ്റംസ്, ഷോപ്പിംഗ് എന്നിവയുണ്ടാവും. കസ്റ്റംസ് എമിഗ്രേഷൻ ക്ലിയറൻസിനായി കാത്തു നിൽക്കേണ്ടി വരികയുമില്ല. ലോകോത്തര നിലവാരത്തിലുള്ള എയർപോർട്ട് പ്ലാസ, പഞ്ചനക്ഷത്ര hotel, commercial administration block, food court എന്നിവയൊക്കെ ഒരുങ്ങും. വമ്പൻ മാറ്റങ്ങളാണ് വരുന്നത്. കാത്തിരിക്കാം.